കയ്യിൽ കൊണ്ടു നടക്കാൻ കഴിയുന്ന തരത്തിലെ ഒരു പ്രിൻ്റർ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. ഇങ്ങനെയുള്ള അവസരത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരുതരം പ്രിൻ്ററാണ് പോർട്ടബിൾ തെർമൽ പ്രിൻ്ററുകൾ. നോർമൽ ഇങ്ക് ജെറ്റ് ലേസർ പ്രിൻ്ററുകളിൽ നിന്നും വ്യത്യസ്തമായി കൈക്കുള്ളിൽ ഒതുങ്ങുന്നത്ര പോർട്ടബിളായ ഫോം ഫാക്ടറാണ് ഇത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മോഡലുകൾക്കനുസരിച്ച് വ്യത്യസ്തമായ വലുപ്പത്തിലുള്ള പേപ്പറുകൾ പോലും ഇതിന് പ്രിന്റ് ചെയ്യാൻ കഴിയും. സാധാരണയായി മഷിയാണ് പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്തരം തെർമൽ പ്രിന്ററുകൾക്ക് പ്രധാനമായും ഈ പ്രിന്ററുകൾക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത തെർമൽ പേപ്പറുകളാണ് യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം എന്തെന്നാൽ വിലയേറിയ മഷി റീഫിൽ ചെയ്യേണ്ട ആവശ്യകത ഇല്ല എന്നതാണ്. ഇതോടൊപ്പം വളരെ കുറഞ്ഞ മെയിന്റെനൻസും എനർജി എഫിഷ്യന്റുമാണ് ഇത്തരം പ്രിന്ററുകൾ. എന്നാൽ ഇതിലൂടെ എടുക്കുന്ന പ്രിന്റുകൾ അധികകാലം യൂസ് ചെയ്യാൻ കഴിയില്ല എന്നത് ഇതിന്റെ ഒരു പോരായ്മയാണ്. തെർമൽ പേപ്പർ ആയതുകൊണ്ട് തന്നെ അധികമായുള്ള ചൂടോ വെളിച്ചമോ ഫ്രിക്ഷനോ കാരണം ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ മാഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ബില്ലുകളും ടിക്കറ്റുകളും പോലുള്ള കാര്യങ്ങൾ പ്രിന്റ് ചെയ്യുവാനാണ് ഇത് നല്ലത്. എന്നാൽ നമ്പറുകളും മറ്റ് ഡേറ്റകളും പകർത്തുവാനായി മാത്രം ഫോട്ടോ കോപ്പി ആവശ്യമായി വരുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ പഠനാവശ്യങ്ങൾക്കായി മറ്റും മൈക്രോ കോപ്പികൾ എടുക്കേണ്ടി വരുന്ന അധിക സമയം മഷി നീണ്ടു നിൽക്കേണ്ട സാഹചര്യങ്ങളിലും ഇത്തരം പ്രിന്റുകളാണ് ഏറ്റവും മികച്ചത്.